സെന്റിന് വെറും 38,000 രൂപക്ക് ഇതാ ഈ കാണുന്ന കോടഞ്ചേരി മലയോര ഹൈവേയിൽ അതിന്റെ ഫ്രണ്ടേജ് ആയി വരുന്ന 1 ഏക്കർ പ്ലോട്ടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഹൈവേയുടെ വർക്ക് ഇതാ കംപ്ലീറ്റ് ആവുന്നതോടുകൂടി വില നല്ല രീതിയിൽ കൂടാൻ സാധ്യതയുള്ള, നമ്മുടെ നോളജ് സിറ്റിയൊക്കെ തൊട്ടടുത്തായിട്ട് 2-3 കിലോമീറ്ററിനുള്ളിൽ നോളജ് സിറ്റി ആക്സസ് ചെയ്യാൻ പറ്റും. നോളജ് സിറ്റിന്റെ ഭാഗത്തൊക്കെ നമുക്കറിയാം ഭയങ്കര പ്രൈസിംഗ് ആണ്. 10 ലക്ഷം 15 ലക്ഷം ഒക്കെ ഈ ഹൈവേ വന്നതോടുകൂടി റേറ്റ് വന്നിട്ടുണ്ട് സെന്റിന്. ഇവിടെ തകൃതിയായിട്ട് ഡ്രെയിനേജിന്റെയും കാര്യങ്ങളൊക്കെ പണി നടക്കുന്നുണ്ട്. വർക്ക് കഴിഞ്ഞാൽ എന്തുകൊണ്ടും നമുക്ക് നല്ല ഹൈക്കായിരിക്കും വില സൈറ്റിന് ഉണ്ടാവുന്നത്. നോക്കിക്കഴിഞ്ഞാൽ അതാ ഫസ്റ്റ് പ്ലോട്ടാണ് നമുക്ക് സൈറ്റ് വരുന്നത്. ഇതിൽ നിന്ന് നേരെ ഈ ഭാഗത്തേക്കാണ് സൈറ്റ് വരുന്നത്. സൈറ്റിലേക്ക് റോഡും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഹൈവേ ആകുമ്പോൾ പറയേണ്ടതില്ലല്ലോ, കറണ്ട് സൗകര്യമുണ്ട്, അതുപോലെ തന്നെ വെള്ള സൗകര്യം, എല്ലാ സൗകര്യങ്ങളുള്ള നല്ല അടിപൊളി പ്ലോട്ട്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ ഈ പ്ലോട്ടിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വ്യൂ എന്ന് പറയുന്നത്. നമ്മുടെ പ്ലോട്ടിൽ ഉണ്ടായിട്ടുള്ള അടക്കയാണിത്. അത്യാവശ്യം നല്ല ഈൽഡുള്ള, നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഈൽഡുള്ള കവുങ്ങുണ്ട്, 30ഓളം തെങ്ങുകളുണ്ട്, പിന്നെ അതുപോലെ തന്നെ കൊക്കോ ഉണ്ട്, ജാതി ഉണ്ട്. ഇങ്ങനെ ഫലഭൂയിഷ്ടമായിട്ടുള്ള നല്ലൊരു അടിപൊളി പ്ലോട്ടാണ് ഇതെന്ന് പറയാം. അഗ്രികൾച്ചറൽ പർപ്പസോ കൊമേഴ്ഷ്യൽ പർപ്പസോ ഏതും ആയിക്കൊള്ളട്ടെ, ഏതിനും അനുയോജ്യമാണെന്ന് പറയാം. അടക്കൻ്റെ ഈൽഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇന്റർസി മംഗളെ കാസർഗോഡനൊന്നും അല്ല, പഴയ നാടൻ കവുങ്ങ് തന്നെയാണ് ഏറ്റവും ബെറ്റർ എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള അടക്കയും കാര്യങ്ങളും. അതുപോലെ തെങ്ങിൻ്റെ ഈൽഡ് നോക്കിയാലും നല്ല ഈൽഡ് തരുന്ന, പിന്നെ അധികം നോട്ടൊന്നും ഇല്ലെങ്കിലും അടിപൊളിയായിട്ട് ഈൽഡ് തരുന്ന ഒരു അഗ്രികൾച്ചറൽ പർപ്പസിന് ബെസ്റ്റ് ആയിട്ടുള്ള പ്ലോട്ട് തന്നെയാണെന്ന് പറയാം. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ പടുമരങ്ങൾ കുറേ ഉണ്ട്. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാ റോഡും കാര്യങ്ങളും നമുക്ക് 60 മീറ്ററോളം ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഏത് മലയോര ഹൈവേ ആണെന്നുള്ളത് നമ്മൾ ഓർക്കണം. ഈ പണി കഴിഞ്ഞാൽ ഇതാ ഇവിടെയൊക്കെ മണ്ണിട്ട് നമുക്ക് സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലേക്ക് ഇത് കൺവേർട്ട് ചെയ്ത് തരും. അതുപോലെ തന്നെ ഈ താഴേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിരപ്പായിട്ടുള്ള പ്ലോട്ടുകൾ ഒരുപാട് ഇതാ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിരപ്പ് തന്നെ പറയാൻ പറ്റിയിട്ടുള്ള പ്ലോട്ട് തന്നെയാണ്. ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ പ്ലോട്ടിൻ്റെ തൊട്ടടുത്തുള്ള സൈറ്റാണിത്. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കൊക്കോ ആണെങ്കിലും റബ്ബർ ആണെങ്കിലും അടിപൊളിയായിട്ട് ഈൽഡ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അഗ്രികൾച്ചറൽ പർപ്പസിന് നമുക്ക് ഈ പ്ലോട്ട് യൂസ് ചെയ്യാം. ഇനി അതല്ല, മലയോര ഹൈവേയോട് ചേർന്ന് നമ്മുടെ പ്ലോട്ട് കഴിഞ്ഞാൽ അടുത്ത പ്ലോട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ മണ്ണിട്ട് കംപ്ലീറ്റ് ആയിട്ട് നിരപ്പാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതിന് ചോദിക്കുന്ന വില എന്നൊക്കെ പറയുന്നത് സെന്റിന് 1 ലക്ഷം രൂപയൊക്കെയാണ്. ആ രീതിയിൽ ബിൽഡിംഗ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് വാടക എന്നുള്ള രീതിയിലേക്ക് നമുക്ക് ഈ പ്ലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. കാരണം മണ്ണും കാര്യങ്ങളും നമുക്ക് ഈ വർക്ക് നടക്കുന്നതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇവിടെ കാര്യങ്ങൾ കൊണ്ടുപോയി തട്ടാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. പിന്നെ ആ പ്ലോട്ടിൻ്റെ ചെരിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ചെരിവോ കാര്യങ്ങളോ ഇല്ല. റോട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങണം. അത് കഴിഞ്ഞാൽ പിന്നെ ഇതാ ഈ രീതിയിൽ നിരപ്പായിട്ടുള്ള ഒരുപാട് പ്ലോട്ട് സ്ഥലങ്ങൾ നമുക്കിവിടെ ഉണ്ട്. ചെറിയ രീതിയിൽ സ്ലൈറ്റായിട്ട് ചെരിഞ്ഞിങ്ങനെ വന്ന് വരുന്ന ഒരു പ്ലോട്ടാണ്. നോക്കിക്കഴിഞ്ഞാൽ ഈ തെങ്ങിനും പിന്നെ കവുങ്ങിനും കൊക്കോക്കൊക്കെ പുറമെ പടുമരങ്ങളായിട്ട് കുറച്ച് മരങ്ങളുണ്ട്. ഇപ്പോൾ ഇതാ കാട് വെട്ടി ഇട്ടതാണ് മൊത്തത്തിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഈ രീതിയിൽ ഈ കാണുന്ന രീതിയിൽ അഗ്രികൾച്ചറൽ പർപ്പസിനും കൊമേഴ്ഷ്യൽ പർപ്പസിനും ഒരുപോലെ അനുയോജ്യമായ കോടഞ്ചേരി ടൗണിൽ ജസ്റ്റ് 1 കിലോമീറ്ററിനുള്ളിലായിട്ട്, 1 കിലോമീറ്റർ ഇല്ല, 1 കിലോമീറ്ററിനുള്ളിലായിട്ട് വരുന്ന ഒരു അടിപൊളി സ്ഥലം. നമുക്ക് പൊന്തിച്ച് കഴിഞ്ഞാൽ, ഇത് പൊക്കിക്കഴിഞ്ഞാൽ നമുക്ക് സൺറൈസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന, വെള്ളവും കറണ്ട് സൗകര്യവും ഇതിലൊക്കെ ഉപരി ഹൈവേ റോഡ് ഫ്രണ്ടേജും വരുന്ന ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നതാണ് അട്രാക്ഷൻ. സെന്റിന് വെറും 38,000 രൂപ മാത്രമാണ്. ഈ ഒരു പ്രോപ്പർട്ടി ഈ പറഞ്ഞിട്ടുള്ള ചെറിയ വിലക്ക് സ്വന്തമാക്കി കൊമേഴ്ഷ്യൽ പർപ്പസോ റെസിഡൻഷ്യൽ പർപ്പസിനോ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന ഓണറുടെ നമ്പറിൽ തന്നെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.